ആരോഗ്യമന്ത്രി പറഞ്ഞ് പറ്റിച്ച് നമ്മളെ അവഗണിച്ചു വിട്ടു എന്നുള്ളതാണ്. പക്ഷേ പലതരം റിപ്പോർട്ടുകൾ വരട്ടെ എന്ന് ആരോഗ്യമന്ത്രി എല്ലാ കാര്യത്തിലും പറയുന്ന പോലെ നമ്മളെ കാര്യത്തിലും വന്നിട്ട് റിപ്പോർട്ടുകൾ വന്നു, കുറ്റപത്രം വന്നു. മെഡിക്കൽ കോളേജിൽ 2 ഡോക്ടേഴ്സിനെയും 2 നേഴ്സിനെയും പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞിട്ട് പോലും ഒരു തരത്തിലുള്ള ഒരു പരിഹാരവും ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്. നമ്മളെ അവഗണിക്കുന്ന അവസ്ഥ കണ്ടിട്ട് ആണ് പ്രതിപക്ഷ നേതാവ് അടക്കം നമുക്ക് പിന്തുണയായി വന്നിട്ടുള്ളത്. കാരണം നമുക്ക് ഉറപ്പ് തന്നത് ആരോഗ്യമന്ത്രിയാണ്. അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് ഹർഷിനക്ക് നീതി ഉറപ്പാക്കുമെന്ന് ഉറപ്പ് തന്നതാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ ആരോഗ്യമന്ത്രിയല്ലേ ഉറപ്പ് തന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പ്രതീക്ഷക്കൊക്കെ ഏകദേശം മങ്ങലേറ്റ ഒരവസ്ഥയിലാണുള്ളത്. നമുക്ക് വേണ്ടി ഗവൺമെൻറ് പ്രോസിക്യൂട്ടർ അവിടെ ഹാജരായി വാദിക്കേണ്ടിയിരുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു വാദവും ഒന്നും വരാത്ത സാഹചര്യത്തിൽ അവിടെ നമ്മൾ പോലും അറിയാതൊരു സ്റ്റേ, ആ ഒരു കേസ് സ്റ്റേ ആയി ഡോക്ടേഴ്സിന് അനുകൂലമായിട്ട്.
പ്രസവ ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കത്രിക കുടുങ്ങി ചികിത്സാ പിഴവിനിരയായ KK Harshina ഇപ്പോൾ ആരോഗ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ സമരത്തിനിരിക്കുകയാണ്. ഹർഷിന നമ്മളോടൊപ്പം ഉണ്ട്. നിലവിൽ ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിൽ സമരത്തിനെത്താനുണ്ടായ ഒരു സാഹചര്യം ഒന്ന് വിശദമാക്കാം.
ആരോഗ്യവകുപ്പിൻ്റെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ നിന്ന് 8 വർഷം മുമ്പ് സംഭവിച്ച ദുരിതത്തിനാണ് നമ്മൾ 5 വർഷം വയറ്റിൽ കൊണ്ടുനടന്നു, 4 വർഷമായി അത് പുറത്തെടുത്തിട്ട്. അപ്പോൾ ഇത്രയും കാലമായിട്ടും ആരോഗ്യമന്ത്രി നമ്മളെ സമരപ്പന്തലിൽ വന്ന് ഉറപ്പ് തന്ന് പോയ കാര്യമാണ്. എന്നിട്ട് 4 വർഷമായിട്ടും ഒരു തരത്തിലുള്ളൊരു പരിഹാരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. എപ്പോൾ ചോദിച്ചാലും ഹർഷിനൻ്റെ കൂടെയാണ് ആരോഗ്യമന്ത്രി, ആരോഗ്യവകുപ്പും സർക്കാരും. ഹർഷിനക്ക് നീതി ഉറപ്പാക്കും, ഹർഷിനക്ക് നീതി ഉറപ്പാക്കേണ്ടതാണ്, ഹർഷിന ഒരു സ്ത്രീയാണ്, അമ്മയാണ്. നിരന്തരം വാക്കുകൾ കൊണ്ട് തള്ളി മറിക്കുക എന്നല്ലാണ്ട് ഇതുവരെ ഒരു തരത്തിലുള്ള ഒരു പരിഹാരം, ഒരു തുച്ഛമായ 2 ലക്ഷം രൂപ തന്ന് നഷ്ടപരിഹാരം എന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു. പക്ഷേ ഇത്രയും വലിയ പ്രയാസവും തുടർ ചികിത്സകളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ 2 ലക്ഷം പരിഹാരം ആവില്ല എന്നുള്ളത് കൊണ്ട് നമ്മളത് വാങ്ങിയില്ല. അപ്പോൾ നമുക്ക് അത് പോരാന്ന് പറഞ്ഞ് കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു. എന്നിട്ട് ഇതുവരെ ഒരു തരത്തിലുള്ള നീതി നമുക്ക് ലഭ്യമാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ആരോഗ്യമന്ത്രിയുടെ വസതിക്ക് മുന്നിലേക്ക്, കാരണം നമുക്ക് ഉറപ്പ് തന്നത് ആരോഗ്യമന്ത്രിയാണ്. അടുത്ത് വന്ന് കെട്ടിപ്പിടിച്ച് ഹർഷിനക്ക് നീതി ഉറപ്പാക്കുമെന്ന് ഉറപ്പ് തന്നതാണ്. ഒരു സംസ്ഥാനത്തിൻ്റെ ആരോഗ്യമന്ത്രിയല്ലേ ഉറപ്പ് തന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ പ്രതീക്ഷക്കൊക്കെ ഏകദേശം മങ്ങലേറ്റ ഒരവസ്ഥയിലാണുള്ളത്. എന്തായാലും ഞങ്ങൾക്ക് നീതി ലഭ്യമായ മതിയാകും. അതുവരെ ശക്തമായ പോരാട്ടം തുടരും.
ആരോഗ്യമന്ത്രി പറ്റിച്ചു എന്ന് ആണ് ആരോപിക്കുന്നത്.
തീർച്ചയായും ആരോഗ്യമന്ത്രി പറഞ്ഞ് പറ്റിച്ച് നമ്മളെ അവഗണിച്ചു വിട്ടു എന്നുള്ളതാണ്. പറഞ്ഞു പറഞ്ഞു ഇത്രയും വലിയൊരു ദുരിതം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് കത്രിക അത്രയും വലിയൊരു അശ്രദ്ധ വന്നിട്ട് അതിനൊരു തുടർ ചികിത്സക്കെങ്കിലുള്ളൊരു നഷ്ടപരിഹാരം തന്ന് അതുപോലും നൽകാതെ ഒരു തരത്തിലും പരിഗണിക്കാത്ത ഒരവസ്ഥയിൽ വെറുതെ വാക്കുകൾ കൊണ്ട് മാത്രം അവിടെ ഇവിടെയും പറയുന്നു എന്നല്ലാണ്ട് നമ്മളുമായിട്ട് ഒരു പരിഗണനയും നൽകാതെ നിരന്തരം അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുക എന്നുള്ളത്.
8 വർഷത്തോളമായി സംഭവം നടന്നിട്ട് 3 വർഷത്തോളമായി സമരത്തിലാണ്. സമരത്തിന്റെ ഒരു നാൾ വഴി എങ്ങനെയാണ്?
സമരം നമ്മൾ ആദ്യം 6 ദിവസം സമരം ആദ്യമായിട്ട് ഒരു തരത്തിലും പരിഹാരമാവില്ല എന്ന് കണ്ട സമയത്ത് മെഡിക്കൽ കോളേജ് മുന്നിൽ 6 ദിവസം സമരം ചെയ്തു. 6-ാമത്തെ ദിവസം ആരോഗ്യമന്ത്രി നേരിട്ട് പന്തലിലെത്തി നമുക്ക് എല്ലാം ഉറപ്പ് തന്ന് സമരം പിൻവലിപ്പിച്ച് പോയി. പിന്നെ യാതൊരു പരിഹാരം ഉണ്ടാകാത്ത സാഹചര്യത്തിൽ നമ്മൾ അടുത്ത സമരം പ്രഖ്യാപിച്ചപ്പോഴാണ് 2 ലക്ഷം രൂപ പരിഹാരം പറഞ്ഞത്. അത് നമുക്ക് പര്യാപ്തമല്ലാത്തതൊന്നും അത് വാങ്ങിച്ചില്ല. എന്നിട്ട് വീണ്ടും ഒരു പരിഗണനയില്ല, ഒന്നും പരിഹരിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് 2023 മെയ്യിൽ വീണ്ടും സമരത്തിനിറങ്ങി. അത് തുടർച്ചയായി 104 ദിവസം മെഡിക്കൽ കോളേജിൻ്റെ തെരുവിൽ വെയിലും മഴയേറ്റ് ഞങ്ങളിരുന്നു. അത് കഴിഞ്ഞ് പോലീസ് അത്രയും വ്യക്തമായി തെളിയിച്ച് കുറ്റപത്രം കോടതിയിൽ സമർപ്പിച്ച സാഹചര്യത്തിൽ നമുക്ക് നീതി കിട്ടും എന്നുള്ള ഉറച്ച പ്രതീക്ഷയിൽ നമ്മൾ ആ ഒരു സമരം അവസാനിപ്പിച്ചു. പക്ഷേ പലതരം റിപ്പോർട്ടുകൾ വരട്ടെ എന്ന് ആരോഗ്യമന്ത്രി എല്ലാ കാര്യത്തിലും പറയുന്ന പോലെ നമ്മളെ കാര്യത്തിലും വന്നിട്ട് റിപ്പോർട്ടുകൾ വന്നു, കുറ്റപത്രം വന്നു. മെഡിക്കൽ കോളേജിൽ 2 ഡോക്ടേഴ്സിനെയും 2 നേഴ്സിനെയും പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞിട്ട് പോലും ഒരു തരത്തിലുള്ള ഒരു പരിഹാരവും ഒരു നടപടിയും ഉണ്ടായില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ പിന്നെയും കാത്തുനിന്നു. പക്ഷേ അതുപോലും നമ്മൾ വീണ്ടും അവർക്ക് അനുകൂലമായിട്ട് അവർ ഹൈക്കോടതിയിൽ പോയി നമ്മൾ പോലും അറിയാതെ നമുക്ക് വേണ്ടി ഗവൺമെൻറ് പ്രോസിക്യൂട്ടർ അവിടെ ഹാജരായി വാദിക്കേണ്ടിയിരുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു വാദവും ഒന്നും വരാത്ത സാഹചര്യത്തിൽ അവിടെ നമ്മൾ പോലും അറിയാതെ ഒരു സ്റ്റേ, ആ ഒരു കേസ് സ്റ്റേ ആയി ഡോക്ടേഴ്സിന് അനുകൂലമായിട്ട്. അപ്പോൾ ആ സ്റ്റേ ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല. ഇനി ജനുവരി 31-ന് ഒരു ഹിയറിംഗ് ഉണ്ട്. അതും നമ്മൾ പൈസ കൊടുത്ത് വക്കീലിനെ വെച്ച് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തി കാര്യങ്ങൾ.
സമരത്തിനിപ്പോൾ പ്രതിപക്ഷത്തിൻ്റെ അതുപോലെ കോൺഗ്രസിൻ്റെ സപ്പോർട്ടുണ്ട്, അതിനെങ്ങനെയാണ് കാണുന്നത്?
വളരെ സമാധാനം. ഇപ്പോൾ ആ ഒരു വിഷയത്തിൽ നിന്ന് നമ്മൾ ഇതുവരെ നമുക്കൊരു രാഷ്ട്രീയവും ഇല്ലായിരുന്നു. പക്ഷേ ഇത്രയും നമ്മളെ അവഗണിക്കുന്ന അവസ്ഥ കണ്ടിട്ട് ആണ് പ്രതിപക്ഷ നേതാവ് അടക്കം നമുക്ക് പിന്തുണയായി വന്നിട്ടുള്ളത്. നമ്മളെ തുടർ ചികിത്സ UDF ഏറ്റെടുത്ത് 1 ലക്ഷം രൂപ അദ്ദേഹം നമുക്ക് തന്നതുകൊണ്ടാണ് ഇപ്പോഴും ചികിത്സയിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ വന്ന മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സാറും ഇന്ന് 1 ലക്ഷം രൂപ പ്രഖ്യാപിച്ചിട്ട് നമുക്ക് ഇത്രയും നമ്മൾ തളർന്നൊരു അവസ്ഥയിൽ വളരെയധികം വലിയൊരു പ്രതീക്ഷയും സമാധാനമാണ് അതുകൊണ്ടുള്ളത്. കാരണം ഒരു ചികിത്സക്ക് പോലും നമുക്കെല്ലാം കൊണ്ടും തളർന്നു പോയി. ഞങ്ങളെല്ലാ സാമ്പത്തിക സ്രോതസ്സും അടഞ്ഞു പോയൊരവസ്ഥയിലാണ് ഈ ഒരു കാരണം കൊണ്ട്. അപ്പോൾ ഇപ്പോൾ വലിയൊരു സമാധാനമാണ്, നമുക്ക് പ്രതീക്ഷയുണ്ട്. അവർ എന്തായാലും പ്രതീക്ഷയുണ്ട്, എന്തായാലും ശക്തമായ നമ്മൾ പോരാട്ടമായിട്ട് മുന്നോട്ട് പോകും.
ഈ സംഭവത്തിന് ശേഷം 6ഓളം ശസ്ത്രക്രിയകൾ വീണ്ടും ചെയ്യേണ്ടി വന്നു. അതിൽ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്.
ഒരുപാട് നമ്മളൊരു ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളെ ബിസിനസ് തകർന്നു, എല്ലാം കൊണ്ടും ഞങ്ങൾ സാമ്പത്തികമായി തകർന്നു പോയി. കാരണം അറിയാതെയുള്ള ചികിത്സകളാണല്ലോ. അപ്പോൾ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ് ആശ്രയിച്ചത്. അപ്പോൾ അവിടെ പോയാലുള്ളൊരവസ്ഥ അറിയാലോ. അപ്പോൾ ഇപ്പോഴും നമ്മൾ ചികിത്സയിൽ തുടരുകയാണ്. അപ്പോൾ പലതരത്തിലുള്ള കടബാധ്യതകളടക്കം നമ്മൾ വളരെ പ്രയാസത്തിലേക്ക് പോയൊരവസ്ഥയാണ്. നമുക്കൊരു നഷ്ടപരിഹാരം കിട്ടിയേ മതിയാവും. തുടർ ചികിത്സക്കുള്ളൊരു സാമ്പത്തിക സഹായവും കിട്ടിയേ മതിയാവും. പിന്നെ
ഇനി എത്തരത്തിലുള്ള സമരമായിട്ടാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്?
ഇതുപോലെ ശക്തമായി പോരാട്ടം തുടരും. നമ്മൾ ശക്തമായൊരു സമരസമിതി നമ്മളെ കൂടെ ഉണ്ട്. നമ്മളെ അവസ്ഥ കണ്ടിട്ട് നമ്മളെ കൂടെ 4 വർഷത്തോളം ഇത്രയും ശക്തമായിട്ട് നിൽക്കുകയെന്ന് പറഞ്ഞാൽ അതും നമുക്ക് കിട്ടിയ വലിയൊരു ഭാഗ്യമാണ്. കാരണം അവരാ ഒരു അത്രയും നമ്മളെ കൂടി പിടിച്ചുകൊണ്ടാണ്, നമ്മളെ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ നടക്കില്ലല്ലോ. അപ്പോൾ ഒരു പരിഹാരം ഉണ്ടാക്കിയിട്ട് അവർ പിന്മാറും എന്നുള്ളൊരു ഉറച്ച ഉറപ്പും നമുക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് സമാധാനമുണ്ട്. അതുകൊണ്ട് ശക്തമായൊരു പോരാട്ടമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് നീതി നടപ്പാക്കിയേ മതിയാവും.
കഴിഞ്ഞ 4 വർഷമായി ഞങ്ങൾ ഹർഷിനക്കൊപ്പമാണ്. ഞാൻ ഹർഷിന സമരസമിതിയുടെ ചെയർമാനാണ്. കൺവീനർ മുസ്തഫ പാലാഴിയുണ്ട്, ഭാരവാഹികളെല്ലാം ഉണ്ട്. വ്യത്യസ്തമായ രാഷ്ട്രീയ പാർട്ടികളിലുള്ള ആളുകളാണ്. ഞങ്ങൾ ഈ കേരളത്തിൽ ഇതുപോലെ ഒരു സമരം ഇങ്ങനെ തുടർന്നിട്ടുണ്ടാവില്ല, ഒരു സമരസമിതിയും ഇങ്ങനെ ഒപ്പം നിന്നിട്ടുണ്ടാവില്ല. 4 വർഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ ഈ കത്രിക ഇവരുടെ ശരീരത്തിൽ നിന്ന് പുറത്തെടുത്തതിന് ശേഷം അന്ന് മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ കെട്ടിയ സമരപ്പന്തലിൽ നിന്ന് ആരംഭിച്ചതാണ്. ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നു. ഹർഷിനക്ക് നീതി ഉറപ്പാക്കുന്നതുവരെ ഞങ്ങൾ അവരോടൊപ്പം പോരാടും, ഒരു സംശയവുമില്ല. സമരം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അവിടെ വന്നത്. അന്നൊരു ഉച്ചക്ക് സമരപ്പന്തലിൽ വന്ന് ഹർഷിനയോട് പറയുന്നു നമുക്ക് സംസാരിക്കണം. ഞങ്ങളെല്ലാം എത്തി. ഞങ്ങളോട് പറഞ്ഞ ചർച്ച നടത്തണം. മന്ത്രി തന്നെ മുൻകൈയെടുത്ത് ചർച്ച നടത്തുക. കേരളത്തിലൊരു സമരപ്പന്തലിലും മന്ത്രി പോയിട്ടുണ്ടാവില്ല. മന്ത്രി ആ സമരപ്പന്തലിൽ വന്ന് ചർച്ചയ്ക്ക് വിളിച്ച് പ്രിൻസിപ്പളിൻ്റെ ഓഫീസിൽ വെച്ച് ചർച്ച നടത്തുക. ആ ചർച്ചയിൽ വെച്ചാണ് മന്ത്രി പറയുന്നത്, അടിയന്തരമായിട്ട് നേരത്തെ നിശ്ചയിച്ച മെഡിക്കൽ ബോർഡുകളെല്ലാം തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന റിപ്പോർട്ടുകളാണ് സമർപ്പിച്ചത്. ഹർഷിനക്ക് സംഭവിച്ചത് ഇനിയൊരു സഹോദരിക്കും ഉണ്ടാകരുത്. ഞാനും ഒരു അമ്മയാണ്, സ്ത്രീയാണ്. അതുകൊണ്ട് അടിയന്തരമായി ഞാൻ റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. ആ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഹർഷിനക്ക് നീതി ഉറപ്പാക്കും, അനുകൂലമായ തീരുമാനമുണ്ടാകുമെന്ന് പറഞ്ഞു പോയ മന്ത്രിയുടെ വീട്ടിൻ്റെ മുന്നിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. ആ മന്ത്രി കേൾക്കുന്നില്ലേ, കാണുന്നില്ലേ ഞങ്ങളെ? കാരണം 4 വർഷമായി മന്ത്രി ആ വാക്കു പറഞ്ഞു പോയിട്ട് ഇപ്പം മന്ത്രി തിരിഞ്ഞു നോക്കുന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ തെരുവിൽ കിടന്ന് 104 ദിവസമാണ് മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ സമരം നടത്തിയത്. പിന്നീട് ഒരുപാട് മറ്റു സമരങ്ങൾ. അങ്ങനെ തെരുവിലിരുന്ന് പോരാടി നേടിയ നീതി മുഴുവനായിട്ടല്ല, അസിസ്റ്റന്റ് കമ്മീഷണർ എസ് സുദർശനന്റെ നേതൃത്വത്തിലുള്ള പോലീസ് അന്വേഷിച്ച് കണ്ടെത്തി 2 ഡോക്ടർമാരും 2 നഴ്സസ്മാരും പ്രതികളാണ്. ഇത് സംഭവിച്ചത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണെന്ന കുറ്റപത്രം കുന്നമംഗലം കോടതിയിൽ സമർപ്പിച്ചു. ആ കുറ്റപത്രം വിചാരണക്കെടുക്കാനിരിക്കുന്ന സമയത്താണ് ഇവിടെ ആ കേസ് ഹൈക്കോടതിയിൽ സ്റ്റേ കുടുങ്ങിയിട്ടുള്ളത്. ആ സ്റ്റേ കിട്ടാൻ സാധ്യമായത് പ്രോസിക്യൂഷൻ ഹർഷിനക്കൊപ്പം ഉണ്ടായില്ല എന്ന് പറഞ്ഞാൽ സർക്കാർ ഹർഷിനക്കൊപ്പമല്ല. ഹർഷിനക്ക് നീതി ഉറപ്പാക്കി കിട്ടുന്നത് വരെ ഞങ്ങൾ പോരാടും. മന്ത്രി പറഞ്ഞ വാക്കു പാലിക്കണം. അതിനാണ് ഞങ്ങൾ ഇന്ന് മന്ത്രിയുടെ വീട്ടിൻ്റെ മുന്നിൽ വന്നിരിക്കുന്നത്.
Subscribe to One India and never miss an update.